നിലവാരമില്ലാത്ത ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് നിലവാരമുള്ള ആളുകളെ സ്ഥാനങ്ങളിൽ, അതായത് സൂപ്പർവൈസറി സ്ഥാനങ്ങളിൽ കൊണ്ടുവരണം എന്ന ആഗ്രഹത്തോടു കൂടി KSRTC കുറേ കാലം മുമ്പ് ഒരു പരിപാടി സംഘടിപ്പിച്ചായിരുന്നു. അതിൻ്റെ ഭാഗമായി PSC ഒരു പരീക്ഷ നടത്തി. അതായത് ATO ആകാൻ യോഗ്യതയുള്ള ആളുകൾ, ഡിഗ്രി ബിരുദവും ബാക്കിയുള്ള എക്സ്പീരിയൻസൊക്കെ ഉള്ള ആളുകളെ ചോദിച്ചുകൊണ്ടൊരു പരീക്ഷ നടത്തിയായിരുന്നു. പരീക്ഷ നടത്തില്ല, അതിൽ ഏകദേശം 8ഓളം ആളുകളെ പോസ്റ്റ് ചെയ്തു ATOമാരായിട്ട്. ബാക്കിയുള്ള ആളുകളെ പോസ്റ്റ് ചെയ്തില്ല. കാര്യം KSRTC ഒരിക്കലും എന്താ പറയുക, ക്വാളിറ്റിയുള്ള ആളുകളെ ആവശ്യമില്ല. കാര്യം റാൻ മൂളികളെ മാത്രമാണ് ആവശ്യം. ഒരു ക്വാളിറ്റിയും അതിൻ്റെ മാനേജ്മെൻറ്റ് തലത്തിലുള്ള ആളുകൾക്ക് വേണമെന്ന് യാതൊരു നിർബന്ധവും പിടിക്കാത്ത ഒരു സ്ഥാപനമാണ് അത്. അത്യാവശ്യം രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ നിങ്ങൾക്കുമാകാം ഈ കോടീശ്വരൻ എന്ന് പറയുന്ന പോലെ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന് പറയുന്ന രീതിയിലാണ് KSRTC. അത്യാവശ്യം രാഷ്ട്രീയ സ്വാധീനവും പിടിപാടും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് നിലയിൽ എവിടെ വേണമെങ്കിലും എത്തിപ്പെടാം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ നിലവിൽ അതിനെക്കുറിച്ച് കേസ് നിൽക്കുകയാണ്. PSCക്കാർ കേസിന് പോയി, ഞങ്ങൾക്ക് കൂടെ ഇത് തരണം, അവകാശപ്പെട്ട ATOമാരെ പ്രൊമോഷൻ ഞങ്ങൾക്ക് കൂടെ തരണമെന്ന് പറഞ്ഞ് കേസിന് പോയി. സിംഗിൾ ബെഞ്ച് കേസ് നിലനിൽക്കുന്നു. ആ കേസ് നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ KSRTCയിൽ പുതിയതായി ATOമാർക്ക് പ്രൊമോഷൻ കൊടുക്കാനുള്ള ഒരു വാർത്ത കൗമുദി പത്രം പുറത്തുവിട്ടു. അപ്പോൾ നിലവിൽ ക്വാളിറ്റിയാണ് മാനദണ്ഡമെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകളെയൊക്കെ മാറ്റണം. പക്ഷേ വേറെ അഭിപ്രായമുണ്ട്. KSRTCയിൽ നിലവിൽ ഈ കമ്പ്യൂട്ടറും പുതിയ വിവര സാങ്കേതിക വിദ്യയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളപ്പോൾ എന്തിനാണ് സാർ ഇങ്ങനെ പ്രൊമോഷൻ കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഇവിടെ യൂണിയൻ്റെ ആളുകളോ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള ആളുകളെയോ മുകളിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിപാടിയാണ്. നിലവിൽ KSRTCയുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇപ്പോൾ വേറെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് ഇപ്പോൾ ഇവിടെ ആർക്കും ഏറ്റവുമായിട്ട് പ്രൊമോഷൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ യൂണിറ്റിലെയും കാര്യങ്ങൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ തസ്തികയുടെ തന്നെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ താങ്കൾക്ക്, ബഹുമാനപ്പെട്ട MDക്ക് അവിടെ ഇരുന്നാൽ തന്നെ അറിയാം നിലവിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാൻ ഒന്നോ രണ്ടോ ആളുകളെ ചുമതലപ്പെടുത്തിയാൽ മതി. അതായത് ഡിപ്പോയിലെ അത് അന്നേ ദിവസം നടക്കുന്ന അല്ലെങ്കിൽ തലേ ദിവസം നടന്ന റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ഫീഡ്ബാക്ക് ആവശ്യപ്പെട്ടാൽ വിതിൻ സെക്കൻഡിൽ താങ്കളുടെ വിരൽത്തുമ്പിൽ താങ്കളുടെ ലാപ്ടോപ്പിൽ എത്തും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പ്രൊമോഷൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൂടാതെ ഇവിടെ ഈ റാങ്ക് ലിസ്റ്റിൽ നിൽക്കുമ്പോൾ ഇതിനകത്ത് ഇടയിൽ നിന്ന് തിരികെ കയറ്റാണ് ഇപ്പോൾ പുതിയ ഒരു സീനിയോറിറ്റി ലിസ്റ്റൊക്കെ പ്രസിദ്ധീകരിച്ച് ചില ആശാന്മാർ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള വിഭാഗങ്ങൾക്ക് ഇത് ഡ്രൈവർക്കും മെക്കാനിക്കിനും കൂടെ അവകാശപ്പെട്ടതാണ് സാർ ഇവിടുത്തെ ATO തസ്തിക എന്നുള്ളത്. അത് നാലാമത്തെ സ്കെയിലിൽ കയറുന്ന ആ ഡ്രൈവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഇതിനകത്ത് ATO തസ്തിക. നിലവിൽ ഈ തസ്തികയൊന്നും ഇവർ കൊടുക്കുന്നില്ല. അതെല്ലാം ഒരു വിഭാഗത്തിന് മാത്രമായി ചുരുക്കി വെച്ചിരിക്കുന്നു. നിലവിൽ ഉടുക്കാൻ കിട്ടിയില്ലെങ്കിൽ കീറിക്കള എന്നൊരു ചൊല്ല് ഞങ്ങൾക്കുണ്ട്, വെൽഫെയർ അസോസിയേഷനുകാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടായാലും ക്വാളിറ്റിയുള്ള ആളുകളെ ഇതിനകത്ത് സെലക്ട് ചെയ്തില്ലെങ്കിൽ വീണ്ടും ഇത് കൂപ്പുകുത്തി താഴേക്ക് പോവും. PTO എന്ന് എഴുതിയ സ്ഥലത്ത് ഒപ്പിട്ട ATOമാരും ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മളുടേത്. ഇതിനകത്ത് ക്വാളിറ്റിയോ മറ്റ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുപോലെ തന്നെ അത്യാവശ്യം സ്വാധീനം ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പിടിച്ചു പോകാമെന്നിരിക്കെ നിലവിൽ ഈ പ്രൊമോഷൻ്റെ ആവശ്യമുണ്ടോ എന്ന് ദയവായി കോർപ്പറേഷൻ പരിശോധിക്കേണ്ടതാണ്.